മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ഇപ്പോൾ ഇതാ ആരാധകരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു മികച്ച നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പേളി മാണി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പേളി മാണിക്കെതിരെ കടുത്ത വിമർശനവുമായി ഒരു നടി രംഗത്തെത്തിയിരുന്നു. അതിലൂടെ കടുത്ത വിമർശനമായിരുന്നു പേളി മാണിക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. ഇത്ര കാലത്തിനിടയിൽ ഒരിക്കൽ പോലും പേളിക്കെതിരെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് അതിന്റെ സത്യാവസ്ഥകളെല്ലാം വിവരിച്ചുകൊണ്ട് പേളി മാണി രംഗത്തെത്തുകയും ചെയ്തു. അതോടെ അത്തരം വാർത്തകളെല്ലാം കെട്ടടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഇത് ഒരു മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ് പേളി മാണി. ഇതിന്റെ സന്തോഷകരമായ വിശേഷങ്ങളാണ് ഇപ്പോൾ പേളി മാണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ മലയാളി നേടുന്ന നേട്ടമാണ് ഇപ്പോൾ പേളി മാണി സ്വന്തമാക്കിയിരിക്കുന്നത്. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയത്. എൻ്റെ ഭർത്താവിനാണ് എൻ്റെ ആദ്യത്തെ നന്ദി. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും. അവരില്ലെങ്കിൽ ഞാൻ ഇന്നീ കാണുന്ന നിലയിലൊന്നും എത്തില്ലായിരുന്നു. അവരാണ് എനിക്ക് എല്ലാത്തിനുമുള്ള താങ്ങും തണലുമായി മാറിയത്. അവർക്കാണ് എൻ്റെ ആദ്യത്തെ നന്ദി. പിന്നെ എൻ്റെ ആരാധകർക്കും പ്രേക്ഷകർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ എനിക്കിതൊന്നും നേടാൻ കഴിയില്ലായിരുന്നു. ഇന്ത്യയിലെ തന്നെ പ്രശസ്ത യൂട്യൂബർമാരിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് പേളി മാണി. ഇതിന്റെ സന്തോഷ വാർത്തയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതുവരെയായിട്ടും ഒരു മലയാളി പോലും ഈ സ്ഥാനം സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. Most popular social media influencers in India എന്നുള്ള സ്ഥാനത്തിലാണ് ഒരിടം നേടാൻ വേണ്ടിയിട്ട് പേളി മാണിക്ക് സാധിച്ചത്. നിരവധി പേരാണ് പേളി മാണിക്കും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസ് Malayalam സീസൺ 1-ലൂടെയാണ് ഇരുവരും പ്രണയത്തിലായത്. ഇരുവരുടെയും പ്രണയം വിവാഹം വരെ എത്തുകയും ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇരുവർക്കും ഇന്ന് രണ്ട് മക്കളുണ്ട്. രണ്ട് പെൺമക്കളുടെ അമ്മയും അച്ഛനും കൂടെയാണ് പേളിയും ശ്രീനിഷും ഇന്ന്. ആരും കൊതിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം തന്നെയാണ് ഇരുവരുടേതും. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇന്ന് പേളിക്കുള്ളത്. പേളി മാണി സോഷ്യൽ മീഡിയയിൽ സജീവമായതിനു ശേഷം താരത്തിനൊരിക്കലും സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കേണ്ട കാര്യമുണ്ടായിട്ടില്ല. അത്രയ്ക്കും ആരാധകരാണ് ഇന്ന് പേളി മാണിക്കും പേളി മാണിയുടെ യൂട്യൂബ് ചാനലിലുമുള്ളത് എന്ന് വേണം പറയാൻ. പ്രേതം എന്ന ജയസൂര്യ നായകനായി എത്തിയ സിനിമയിലെ ഒന്നാം ഭാഗത്തിലാണ് പേളി മാണി ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ശ്രീനിഷ് അരവിന്ദ് ആകട്ടെ മിനി സ്ക്രീനിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ?